നമസ്കാരം. കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി r bindhu Ponnani ആസ്ഥാനമായി sheikh sainudeen makhdumിന്റെ നാമധേയത്തിൽ അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചത് വിവാദത്തിൽ. kerala സർവകലാശാല അറബിക് വിഭാഗം സംഘടിപ്പിച്ച രാജ്യാന്തര സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് കേരളത്തെക്കുറിച്ചുള്ള ആധികാരിക ചരിത്ര രചനയ്ക്ക് തുടക്കം കുറിച്ചെന്നും അധിനിവേശ വിരുദ്ധ കൃതികൾ രചിക്കുകയും ചെയ്തുവെന്ന് പറഞ്ഞ് സൈനുദ്ദീൻ മഖ്ദൂമിന് ആദരവ് നൽകാനുള്ള സർക്കാർ തീരുമാനം മന്ത്രി അറിയിച്ചത്. പക്ഷേ ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ് എക്സ് മുസ്ലിം സംഘടനകളും സ്വതന്ത്ര ചിന്തകരും. സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഹീൻ എന്ന പുസ്തകം മതഭ്രാന്തിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്ലാം വിട്ടവനെ വെട്ടിക്കൊല്ലണമെന്ന് പച്ചയ്ക്ക് എഴുതി വെച്ച പുസ്തകമാണിതെന്ന് സ്വതന്ത്ര ചിന്തകർ ചൂണ്ടിക്കാട്ടുന്നു. പുസ്തകത്തിന്റെ കട്ടിങ്സ് വെച്ചാണ് ഇവർ ഈ വാദം ഉയർത്തുന്നത്. മടങ്ങിവരാൻ ആവശ്യപ്പെട്ടിട്ടും വഴങ്ങാത്ത പക്ഷം താമസംവിനാ അവനെ വധിക്കണം, ഇമാമോ പ്രതിനിധിയോ കഴുത്ത് വെട്ടിയാണ് വധിക്കേണ്ടത് എന്ന് ഫത്ഹുൽ മുഹീൻ എന്ന പുസ്തകത്തിൽ മഖ്ദൂം എഴുതിയിട്ടുണ്ട്. എക്സ് മുസ്ലിം സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായ ഖലീൽ ഇബ്രാഹിം ഇതിനെപ്പറ്റി ഇങ്ങനെ എഴുതുന്നു: മതം വിട്ടവനെ തല വെട്ടിക്കൊല്ലണമെന്നും അടിമ സ്ത്രീകളെ സ്തനങ്ങളുടെ വലിപ്പം നോക്കി തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയെന്ന് വരെ പച്ചയ്ക്ക് പറയുന്ന മനുഷ്യത്വ വിരുദ്ധവും സ്ത്രീവിരുദ്ധവും സാമൂഹ്യ വിരുദ്ധവുമായ പുസ്തകമാണ് ഫത്ഹുൽ മുഹീൻ. കേരളത്തിൽ ദർസുകളിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നതും കൂടാതെ കർമ്മശാസ്ത്ര ഗ്രന്ഥമായി കരുതുന്നതും ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ കവറിൽ ഈ പുസ്തകം kerala സാഹിത്യ അക്കാദമി ഉത്തമ ഗ്രന്ഥമായി അംഗീകരിച്ചു പാരിതോഷികം നൽകി ബഹുമാനിച്ചു എന്ന് കൊത്തിവെച്ചത് ചോദ്യം ചെയ്ത് ഞാൻ അഞ്ചു കൊല്ലം മുമ്പ് പോസ്റ്റ് ഇട്ടപ്പോൾ അത് വ്യാജ പ്രചാരണമാണെന്ന് പറഞ്ഞ് kerala സാഹിത്യ അക്കാദമി പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെ വ്യാജം പുസ്തകം കവറിൽ എഴുതിയവർക്കെതിരെ നടപടിയെടുക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരട്ടച്ചങ്കുള്ള ഒരൊറ്റ ആളും ഇല്ലായിരുന്നുവെന്ന് ഖലീൽ ഇബ്രാഹിം ചൂണ്ടിക്കാട്ടി. ഇതുപോലുള്ള മതവിദ്വേഷങ്ങൾ എഴുതിയവരെ പത്ത് വോട്ടിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് സ്വതന്ത്ര ചിന്തകർ ചൂണ്ടിക്കാട്ടുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ പൊന്നാനിയിൽ ജീവിച്ച പ്രഗത്ഭനായ ഒരു മുസ്ലിം പണ്ഡിതനും സാമൂഹ്യ പരിഷ്കർത്താവും ഗ്രന്ഥകാരനുമാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്ന സൈനുദ്ദീൻ മഖ്ദൂം അൽ സുഗീർ എന്നാണ് ഇസ്ലാമിസ്റ്റുകൾ പറയുന്നത്. കേരളത്തിലെ ആദ്യകാല ചരിത്ര ഗ്രന്ഥമായ തുഹഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥത്തിന്റെ രചന ഇദ്ദേഹമാണ് നിർവഹിച്ചത്. അക്രമികളായ പോർച്ചുഗീസുകാർക്കെതിരെ മുസ്ലിങ്ങളോട് ജിഹാദിന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. അദ്ദേഹം രചിച്ച പുസ്തകങ്ങൾ വിദേശ സർവകലാശാലകളിലടക്കം പഠന വിഷയമാണ്. മഖ്ദൂമിന് സ്മാരകം നിർമ്മിക്കാൻ കഴിഞ്ഞ സർക്കാരിന്റെ അവസാന ബജറ്റിൽ അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ ഇത് കടലാസിലൊതുങ്ങി. മഖ്ദൂമിയ ട്രസ്റ്റിന് കീഴിൽ പൊന്നാനിയിലുള്ള ദായിറ കെട്ടിടം സ്മാരകം നിർമ്മിക്കാൻ വിട്ടുകൊടുക്കാമെന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സർക്കാരിന് സമർപ്പിക്കുന്നതിൽ ആശയക്കുഴപ്പം ഉടലെടുത്തതോടെയാണ് നിർമ്മാണം നീണ്ടത്. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ വീട് പൊളിച്ചാണ് ദായിറ നിർമ്മിച്ചിരിക്കുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം താമസിച്ച പഴയ വീടിന്റെ അടുക്കളയുടെ ചുമര് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. മുൻ പൊന്നാനി എം എൽ എയും സ്പീക്കറുമായിരുന്ന പി ശ്രീരാമകൃഷ്ണന്റെ താൽപര്യപ്രകാരമാണ് സ്മാരക മന്ദിരത്തിനുള്ള നീക്കങ്ങൾ പുരോഗമിച്ചത്. മഖ്ദൂമിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ പ്രദർശിപ്പിക്കുന്ന മ്യൂസിയം, ചരിത്ര ഗവേഷണ മന്ദിരം എന്നിവ ഉൾക്കൊള്ളിച്ചുള്ള സ്മാരക മന്ദിരത്തിനാണ് രൂപകൽപ്പന തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ മഖ്ദൂമിന്റെ വിഷയം തീർത്തും മതമായിരുന്നുവെന്നും പോർച്ചുഗീസുകാരോടുള്ള വിദ്വേഷമെല്ലാം മതത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നുവെന്നുമാണ് സ്വതന്ത്ര ചിന്തകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം ആളുകളുടെ പേരിൽ സ്മാരകങ്ങളും മറ്റും വരുന്നത് സമൂഹത്തിലേക്ക് മതഭ്രാന്ത് കടത്തിവിടുന്നതിന് തുല്യമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു.